ഇതൊക്കെ നല്ലതാണ്. എന്തുണ്ടെങ്കിൽ ആ മൂന്ന് യാസീനും കരഞ്ഞുകൊണ്ടാണ് ചോദ്യമെങ്കിൽ നല്ലതാണ്, അള്ളാഹുവിനെ ഏറ്റെടുക്കും. നമ്മൾ മൂന്ന് യാസീനുണ്ട് ഓതി, നമ്മൾ റമദാൻ മാസത്തിൽ നോമ്പ് വെച്ച്, പിന്നെ വൈകുന്നേരം ബത്തൊക്കെ മുറിച്ച് തിന്ന്, പിന്നെ ഇരുപത്തഞ്ചായിരമൊക്കെ കരഞ്ഞ്, അതോടുകൂടെ നമുക്ക് എന്ത് മനസ്സിലായി? നമുക്ക് അള്ളാഹു തആല പുറത്തു തന്നു. എന്നോടൊരാൾ പറഞ്ഞ്, മുപ്പത് തറാവീനും പങ്കെടുത്ത എൻ്റെ അയൽവാസി പെരുന്നാൾ രാവിനെ കുപ്പി വാങ്ങിക്കൊണ്ട് പോണ കണ്ടപ്പോഴാണ് ഞാൻ എൻ്റെ മനസ്സാകെ ബേജാറായത്. ഈ കഴിഞ്ഞ ഒരു ഒന്നൊന്നര കൊല്ലം മുമ്പ് എന്നോട് പറഞ്ഞതാണ്. ഒരാൾ പറയാ, അയാൾ അയൽവാസി തറാവീൽ കൃത്യമായി പങ്കെടുത്തവനാണ്, പക്ഷെ പെരുന്നാൾ മാസത്തിൽ അള്ളാഹു അക്ബർ തുടങ്ങിയതോടുകൂടെ മൂപ്പര് എന്ത് വാങ്ങി? കുപ്പി വാങ്ങി. വെളിച്ചെണ്ണ കുപ്പിയല്ല. നിങ്ങൾ പറഞ്ഞു മനസ്സിലായോ? ഓനെന്ത് നോമ്പ്? നോമ്പ് മനുഷ്യൻ നന്നാക്കാനല്ലേ? നോമ്പ് കൊണ്ട് നന്നായോ? ലഅല്ലക്കും തത്തഖൂൻ യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. ഇപ്പൊ നന്നാകാനല്ലേ?
നന്നായോ? ഇല്ല. എന്താ സാമ്പ്രദായിക പരിപാടിയാണ്. ഹജ്ജിന് പോയി നന്നായോ? പലിശക്ക് കൊടുത്തിരുന്ന വലിയൊരു കാക്ക ഹജ്ജിന് പോയി. ഞാൻ പണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഹജ്ജ് കഴിഞ്ഞ് വന്നപ്പോൾ അയാളെ കയ്യിൽ നിന്ന് പലിശക്ക് പൈസ വാങ്ങിയിരുന്ന ആള് എന്ന് വിചാരിച്ച് ഇനിയിപ്പോ ഇയാൾ നന്നായല്ലോ, പൈസ പള്ളർച്ചുണ്ടേനു, അപ്പൊ ഇനി ഇയാളെ കയ്യിൽ നിന്ന് കടം കിട്ടും, ഇനി എന്ത് കൊടുക്കേണ്ടി വരൂല. പക്ഷെ കാരണം ഹജ്ജിന് നന്നായില്ലേ. അങ്ങനെ ഇയാളെടുത്ത് പോയി, അജരെ കുറച്ച് പൈസ വേണ്ടിയിരുന്നു. പൈസ ഒന്നും ഇപ്പല്ല. പിന്നെ ചെന്ന് പിറ്റേന്നു അങ്ങനെ പറയില്ല അജരെ, നിങ്ങൾ എന്തെങ്കിലും ഞാൻ അത്യാവശ്യം കുടുങ്ങിയിട്ടാ വന്നാ. ഏ പൈസ ഇവിടെ പൈസ ഒന്നുമില്ല. മൂന്നാം ദിവസം ചെന്നപ്പോ ഇയാൾ എന്ത് പറഞ്ഞു? ഞാന് എന്തെങ്കിലുമൊക്കെ ഞാൻ കൂട്ടി വെച്ചേരാറ്. മനസ്സിലായില്ല? അതായത് പണ്ട് തന്നിരുന്ന റേറ്റിനേക്കാളും ഞാൻ ലേശം എന്തെങ്കിലുമൊക്കെ ഞാൻ കൂട്ടിത്തരാറ്. അപ്പൊ ആചാര്യ പറഞ്ഞു അങ്ങനെ പറഞ്ഞു, കാരണം ചെലവ് ഞാൻ വിചാരിച്ചോടുത്ത് നിന്നില്ല.
ഇത് ഹക്കായി നടന്ന കാര്യമാണ്. ഈ രണ്ട് വ്യക്തികളെ ഞാൻ അറിയും, രണ്ടാൾ മരിച്ചു, അള്ളാഹുവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. രണ്ടാളും ഞാൻ അറിയും. പലിശക്ക് കൊടുത്ത ആചാര്യം ഞാൻ അറിയും, പലിശക്ക് ചോദിച്ച ആളെ ഞാൻ അറിയും, രണ്ടാളും ഞാൻ അറിയും, രണ്ടാളെ അറിയും, രണ്ടാളെ അറിയും. തമാശറിയില്ല. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായോ? കൽബിൽ കൽബ് പൊട്ടിയില്ല. കൽബ് പൊട്ടിയാൽ മനുഷ്യൻ നന്നാവും, പിന്നെ ആ തിന്മേന്ന് മാറും. ഇതൊക്കെ സാമ്പ്രദായിക കർമ്മങ്ങളാണ്, നന്നാക്കൂല. സാമ്പ്രദായിക ബറാഅത്തുകൾ കഴിഞ്ഞു പോകുന്നുണ്ട്, നമ്മൾ നന്നാവൂല. നമ്മൾക്ക് എന്നും ബറാഅത്താകണം. അതിനൊരു ഉദാഹരണമായ നിമിത്തമായ ബറാഅത്താകണം ഇന്നത്തെ ബറാ. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. റബ്ബിൻ്റെ മുന്നിൽ പൊട്ടി പൊട്ടി കരയാം. ഇന്ന് ജുമുഅ കഴിഞ്ഞാൽ പ്രത്യേകം ദുആ ചെയ്യണം. ഇന്നത്തെ ജുമുഅയ്ക്ക് ശേഷമുള്ള സമയം ബറാഅത്തിലേക്ക് തുറക്കുന്നതാണ്, വലിയ ഫലമുണ്ടാവും. ഇന്നത്തെ ജുമുഅ കഴിഞ്ഞാലും ഉസ്താദിൻ്റെ ദുആ കഴിഞ്ഞാലും അവിടെ ഇരുന്ന് ഒരു രണ്ട് മിനിറ്റെങ്കിലും സ്വയം ദുആ ചെയ്യണം. എത്ര തിരക്കാണെങ്കിലും റബ്ബേ, കാരണം ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാനിലേക്ക് കയറാണ്. ഏത് ദോഷത്തും അള്ളാഹു തആല പുറത്തു കൊടുക്കുമെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ.
കെൽബ് ഗോത്രക്കാരുടെ ആടിൻ്റെ രോമത്തിൻ്റെ എണ്ണത്തിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന്. ഒരാടിന് എത്ര രോമുണ്ടാവും? കെൽബ് ഗോത്രക്കാരുടെ ആട് എന്ന് പറഞ്ഞാൽ മദീന നിറയെ ഒരാടാണ്. എന്നിട്ട് റസൂൽ എന്ന് പറഞ്ഞു, കെൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമത്തിന്റെ എണ്ണത്തിനേക്കാൾ കൂടുതൽ ആളുകൾക്ക് അള്ളാഹു തആല ബറാത്തിന്റെ ദിവസം പുറത്തു കൊടുക്കും. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. അപ്പൊ നമ്മളത് കരഞ്ഞു വാങ്ങണം, കരഞ്ഞിട്ട് വാങ്ങണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു സ്വാലിഹീങ്ങളിലും മുത്തഖീങ്ങളും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഞാൻ നല്ലോനാണ് എന്ന് വിചാരിക്കുന്നതിന് പകരം ഞാൻ മോശമാണ്, എനിക്ക് നന്നാകണം എന്ന ചിന്തയിൽ അള്ളാഹു എത്തിച്ചു തരട്ടെ. മരിക്കുന്നത് വരെ അള്ളാഹു ആ ചിന്തയിൽ നമ്മൾ എത്തിച്ചു തരട്ടെ. അങ്ങനെ അള്ളാഹു നല്ലവരെ ലിസ്റ്റിൽ നമ്മളറിയാതെ അള്ളാഹു നമ്മളെ കയറ്റി തരട്ടെ. നമ്മളറിയാതെ അള്ളാഹു നമ്മളെ നല്ലവരെ ലിസ്റ്റിൽ കയറ്റി തരട്ടെ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അൽ ഫാത്തിഹ.